ഗൈസ്, നമ്മൾ ഇന്നൊരു ബി എം ഡബ്ല്യു മീറ്റപ്പ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. വെറും ഒരു ബി എം ഡബ്ല്യു മീറ്റപ്പ് അല്ല, എം ഫൈവ് മാത്രമേ നമ്മൾ ഇന്ന് ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എം ഫൈവ് ഉള്ളവരോടെല്ലാം ഞാൻ കയറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു റൂം ഇടുന്നതിന് മുമ്പ് ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു റൂം റൂം ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കയറിക്കോളാം ഞാൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഒരു വെറൈറ്റി അല്ലേ, ഞാൻ എൻ്റെ ഫേസ് ഒക്കെ കാണിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ചില വീഡിയോസൊക്കെ ഞാൻ ഫേസ് കാണിച്ചായിരിക്കും ഇടുന്നത്. അപ്പം നമുക്ക് ദേ റൂം ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ദേണ്ട് ഞാനിപ്പം നമ്മുടെ എം ഫൈവ് ചെറുക്കനെയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നത്. അപ്പം ഈ ഒരു കാറും കൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ മീറ്റപ്പിന് പോകുന്നത്. അപ്പം നമ്മുടെ നമ്പർ പ്ലേറ്റും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി നല്ല ക്ലീൻ ആക്കി ഗൈസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വണ്ടിയിലാണ് നമ്മളിന്ന് പോകുന്നത്. എല്ലാവരും എം ഫൈവ് എം ഫൈവും കൊണ്ട് വരാത്തവരാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം എം ഫൈവ്, ഞാനിപ്പം ഇപ്പോൾ ഒരു മീറ്റപ്പ് ഇപ്പം എന്താ പറയുക, ഡിഫൻഡർ മീറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഡിഫൻഡറും കൊണ്ടേ വരാറുള്ളൂ. വേറെ വണ്ടിയും കൊണ്ട് വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. അപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ഞാൻ അത് കിക്ക് ചെയ്യുന്നതാണ്. ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പം ഞാനിവിടെ എടുക്കാൻ പോകുന്ന കേസ് ഡെസേർട്ടാണ്. സാധാരണ നമ്മൾ നോർമലി എല്ലാ മീറ്റപ്പ് ചെയ്യുമ്പോഴും എടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ സിറ്റി വൺ ആണ്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഇച്ചിരി വെറൈറ്റി ആയിട്ട് നമുക്ക് ഡെസേർട്ട് എടുക്കാം. ഡെസേർട്ടിൽ അത്യാവശ്യം നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്ഥലങ്ങളുണ്ട് കേസ്. അപ്പം നല്ല രീതിയിൽ മീറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് പേര് ഇതേണ്ട ഓൺലൈനിലൊക്കെ നിൽക്കുന്ന കാണാനായിട്ട് പറ്റുവേ. അപ്പം നമുക്ക് ഡെസേർട്ട് ഇട്ട് ഞാൻ ഓൺലി ഫ്രണ്ട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ ലോഡിങ് ആണ്. ഇപ്പം നേരെ നമ്മുടെ റൂമിലേക്കാണ്. അപ്പോൾ ഞാനിപ്പം കറക്റ്റ് പന്ത്രണ്ടേ മുക്കാൽ പറഞ്ഞു, ഞാനിപ്പം പന്ത്രണ്ടേ മുക്കാൽ തന്നെയാണ് ഞാനിപ്പോൾ റൂം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും റൂം ഇടുമ്പം തന്നെ ഉറപ്പായിട്ടും ഇത് ഫുള്ളാകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പം എന്താണ്ട് ലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏതോ ഗൈസ്, ഞാൻ ഫുൾ ഗ്രാഫിക്സ് ഇട്ടാണ് ഇപ്പം ഞാൻ കളിക്കുന്നത്. നമുക്ക് നോക്കാം റൂം ഫുൾ ആയിട്ടുണ്ടോ നോക്ക്. ഞാൻ ക്രിയേറ്റ് ചെയ്തപ്പം തന്നെ ഗൈസ് എല്ലാവരും എന്താണ്ട് ജോയിൻ ആകുന്നുണ്ട്. ഓക്കെ, അപ്പം എന്താണ്ട് ബ്രോക്കോഡ് ഹാസ് ജോയിൻഡ്, അങ്ങ് കുറേ പേര് ഗൈസ് ജോയിൻ ആകുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ ഗൈസ് റൂം ഫുള്ളായി. റൂം ക്രിയേറ്റ് ചെയ്തപ്പോഴേ റൂം ഫുള്ളായി, അടിപൊളി. ഇപ്പം ഈ ഒരു റൂമിലാണ് അതേണ്ട് ഇവിടെ ഒരു പോളോ ഒക്കെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും. അപ്പം പോളോയും കൊണ്ട് വരുന്നവരാണേലും ആരായാലും ഗൈസ് ഞാൻ കിക്ക് ചെയ്യുവേ. അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. എം ഫൈവ് അല്ലാത്തത് അല്ലാത്ത കാറ് ഞാൻ കിക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒരു വാണിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അവർ സ്വയമേ ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങിക്കോട്ടെ, അല്ലാണ്ട് പിന്നെ ആ വണ്ടിയും കൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും പറയാനില്ലല്ലേ. അപ്പം ഞാൻ എന്തായാലും കേസ് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ആ ഒരു പോളോ ഉള്ള മച്ചാൻ ഇറങ്ങിയിട്ടില്ല. നമുക്ക് നോക്കാം. ബാക്കിയെല്ലാം ഇവിടെ കിടക്കുന്ന എം ഫൈവ് ആണ്. പിന്നെ ഇതുണ്ട് ആ മച്ചാനെ എന്തായാലും ഞാൻ കിക്ക് ചെയ്യുവാണ്. ഞാൻ ആ പറഞ്ഞിട്ടും ഇതുവരെ ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കിക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് ഗൈസ് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവാം. ഇത് ഏതാ ഒരു എക്സ്ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇരിക്കുന്ന കാറെന്ന് പറയുകയാണെങ്കിൽ ജി ടി ആർ ആണ്.
നമുക്ക് ഇവിടുന്ന് കേസ് വേറൊരു പ്ലേസിലേക്ക് പോയേക്കാം. ഇത് ഏതോ ഒരു ഏതോ ഒരു ഇതിലാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പം എന്താണ്ട് ഇവിടെ ഒരു പഴയ എം ഫൈവ് പഴയ എം ഫൈവ് വന്നിട്ടുണ്ട്. പക്ഷെ പഴയ എം ഫൈവ് അല്ല, നമുക്ക് പുതിയ എം ഫൈവ് ആണ് വേണ്ടത്. എന്നാലേ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പം കേസ് നൈസായിട്ട് നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു മച്ചാനെ ഞാൻ നൈസായിട്ട് കിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ കേസ് ഞാൻ നോർമലി ഞാൻ ഡെസേർട്ടിൽ കയറുമ്പം ഞാൻ മീറ്റപ്പ് വെക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് നമുക്ക് പോയേക്കാവേ. ഓക്കെ, കണ്ടോ, ഇതൊക്കെ കണ്ടോ, നൈസായിട്ട് സ്മോക്കൊക്കെ. ഈ ഒരു പുതിയ എന്താ പറയുക ഡെസേർട്ടിൽ ഇതുപോലെ ഈ ഒരു ഡസ്റ്റൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു ഒറിജിനാലിറ്റി ഫീൽ കേസ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിങ്ങോട്ട് പോകുമ്പോൾ കേസ് എല്ലാവരും നമ്മുടെ പുറകെയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സാധാരണ ചെയ്യുന്ന ആ ഒരു സ്ഥലം കേസ് അത് എവിടാണ്? ഓക്കെ കേസ്, അത് നമ്മൾ ഈ ബാക്കിലോട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കപ്പം ഇവിടുന്ന് നേരെ തിരിച്ച് അങ്ങോട്ട് പോയേക്കാം. നമുക്ക് ശരിക്കും ആ ഒരു സൈഡിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം ദാണ്ട് ഈ ഒരു മച്ചാനെ നമുക്ക് നൈസായിട്ട് കിക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടും കേസ് ഇവരൊന്നും ഇറങ്ങുന്നില്ലല്ലോ. നമുക്ക് ആ എന്തായാലും ആ മച്ചാനെ കൂടെ ഞാൻ കിക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കേസ് ഒരുപാട് കാറുകൾ വരാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ചിലപ്പോൾ അവരുടെ കയ്യിൽ എം ഫൈവ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യുമ്പം എം ഫൈവ് വേണം കേസ്. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഞാൻ വേറെ ഇതുപോലെ ഏത് കാറും കൊണ്ടും കയറാൻ പറ്റുന്നൊരു മീറ്റപ്പ് ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കയറാനായിട്ട് പറ്റുമേ. അപ്പം വേണ്ട നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ പോളോ മീറ്റപ്പ് ഈ ഒരു സെയിം സ്ഥലത്ത് വെച്ചാണ് ഞാൻ സെറ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് ഇവിടെങ്ങാണം കേസ് നമ്മുടെ കാറ് പാർക്ക് ചെയ്തിടാവേ. ഓക്കെ, അപ്പം ഞാൻ വേണ്ട ഇവിടെ നൈസായിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ദാണ്ട് ഇവിടെ എല്ലാ വണ്ടികളും ദേ വരുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് വരുന്നതേ ഉള്ളൂ. ഓരോരുത്തരൊക്കെ ഗൈസ് പല പല സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം അവർക്കറിയത്തില്ല നമ്മൾ എവിടാണ് നിൽക്കുന്നതെന്ന്. അപ്പം കണ്ടുപിടിച്ച് ചിലപ്പം ഈ ഒരു ഡെസേർട്ടിൻ്റെ ഏറ്റവും മൂലയ്ക്ക് വല്ലതായിരിക്കും കിടക്കുന്നത്. അപ്പം അവരൊക്കെ ഗൈസ് കണ്ടുപിടിച്ച് ഇവിടെ വരുമ്പത്തേനും ഒരു ടൈം എടുക്കും. നമുക്കെന്തായാലും ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഗൈസ് എല്ലാ വണ്ടികളും കൂടെ പാർക്ക് ചെയ്തിടുമായിരുന്നെങ്കിൽ നമുക്ക് നൈസ് ഒരു ഫോട്ടോ എടുക്കാം. ഇതിപ്പം ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്ന റൂമാണ്. അപ്പം നല്ല രീതിയിൽ അലമ്പ് വരാനായിട്ട് ചാൻസ് കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ അല്ലാണ്ട് ചിലപ്പം ഞാൻ പോളോ മീറ്റപ്പ് ഒന്നും പബ്ലിക്ക് പറഞ്ഞിട്ടൊരു ഇതല്ല, അല്ലാണ്ട് ഞാൻ പറഞ്ഞ് ചെയ്തൊരു റൂമാണ്. അപ്പം അതിൽ വലിയ അലമ്പില്ല, നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. പക്ഷേ ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് റൂമാണ്. അപ്പം നല്ല രീതിയിൽ ഫോട്ടോ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ എവിടാ ഗൈസ്, നമ്മളൊക്കെ എവിടാന്ന് ഒരു മച്ചാൻ ചോദിച്ചപ്പം ഞാൻ ജസ്റ്റ് കാർ വാഷിലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ കാർ വാഷാണ്, പുതിയ കാർ വാഷ് ഉണ്ടല്ലോ. ഓക്കെ ഗൈസ്, അപ്പം എന്താണ്ട് ഇവിടെ എല്ലാ നമ്മുടെ എം ഫൈവും തണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓ എൻ്റെ മോനെ ഗൈസ്, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരുപാട് കാറുണ്ട് കണ്ടോ. ഈ ഒരു കാറിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടോ, അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നതാണ്.
ഒരു ഒരു വെറൈറ്റി ഒരു ഇത് നമുക്ക് ഇതിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കളറും ഗൈസ് ഇവിടെ ഒരു മഴവില്ല് പോലെയാണ് നമുക്ക് കാണാനായിട്ട് വരുന്ന എല്ലാ ടൈപ്പ് കാറുകളും ഇവിടെ ഉണ്ട്. ഇതേ കണ്ടോ, ഇതെന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഞാൻ ആദ്യം നമ്മുടെ എം ഫൈവ് ഗൈസ് ഈ ഒരു കളർ കൊണ്ടുവരാനാണ് ഇരുന്നത്. പിന്നെ കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ട് ഈ ഒരു വണ്ടി ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു കളർ കൊടുത്തില്ല. പിന്നെ വേണ്ട ഒരു ബ്ലൂ വണ്ടിയും ഇതുണ്ട്. ഇതൊക്കെ ഗൈസ് ഫുള്ള് ഡസ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ ഈ ഒരു ബ്ലൂ കളർ ഇത് ഭയങ്കര എറിച്ച് നിൽക്കുന്ന ടൈപ്പ് ഒരു കളർ കേട്ടോ. പക്ഷെ ഇതിന്റെ ടയറും സസ്പെൻഷനും ഒക്കെ സെറ്റ് ആക്കുവാണെങ്കിൽ ആ ഒരു വണ്ടി അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടതേണ്ട ഒരു ഈ ഈ കളർ കൊള്ളാം അല്ലേ? നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഗൈസ് I seven, എടാ മോനെ ഗൈസ് I seven ഒക്കെ ഇത് കേറിയിട്ടുണ്ട്. പക്ഷെ ആ വണ്ടി കാണാൻ ഗൈസ് നൈസ് ആണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ക്ലീൻ വർക്ക് അതേ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു കാറ് ഇതിൽ നമുക്ക് ചെയ്യാൻ ഇടാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു മച്ചാനൊക്കെ ഞാൻ ഏത് റൂം ഇട്ടാലും ഇതിൽ കയറുന്നതാണ്. പക്ഷേ ഈ ഒരു വേറെ കാറും കൊണ്ട് വന്നത് കൊണ്ട് ഞാൻ കിക്ക് ചെയ്ത് കളയുവാണ്. ഇതിപ്പം ഞാൻ അങ്ങനെ കിക്ക് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ക്ലോസ്, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ വരുവാണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. അപ്പം അല്ലെങ്കിൽ അല്ലാത്തവരെ കിക്ക് ചെയ്തവർക്കത് വിഷമമാവും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇവിടെ ഇവിടുന്ന് കേസ് നമുക്ക് നൈസായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയേക്കാം. ഒരേ സ്ഥലത്ത് തന്നെ എപ്പോഴും നിൽക്കുമ്പം ഒരു വൈബ് കാണത്തില്ലല്ലോ, അതും കൊണ്ട് നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയേക്കാം. എല്ലാവരോടും ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇനി എല്ലാവരും വരുമോന്ന് കേസ് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഇവിടുന്ന് നൈസായിട്ട് അങ്ങ് ഇറങ്ങിയേക്കാം. ഇവിടുന്ന് വേറെ സ്ഥലം പോവാന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം കേസ് സ്ഥലങ്ങളുണ്ട്. ഞാൻ നമുക്ക് മൗണ്ടൻ പോവാം. മൗണ്ടൻ പോവാണെങ്കിൽ അവിടെ നമുക്ക് വുഡൻ ഇത് ഹൗസ് ഇല്ലേ, അവിടെ പോവാണെങ്കിൽ നൈസാണ് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. എൻ്റെ മോനെ കേസ് എല്ലാവരും തന്നെ നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഞാൻ ഈ ഒരു റൂമിൽ ആരുടെയും I D ഒന്നും ഞാൻ ഹൈഡ് ചെയ്തിട്ടില്ല. എല്ലാവരുടെയും I D കാണുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതേ ഇവിടുന്ന് നേരെ നമ്മുടെ മൗണ്ടനിലോട്ട് പോയേക്കാം. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് നമ്മുടെ മൗണ്ടനിലേക്ക് പോകാനായിട്ട്. അതിനു മുമ്പ് കേസ് നമ്മുടെ കാറിനകത്ത് പെട്രോൾ ഇല്ല. അപ്പം നമുക്ക് ഇവിടെ അടിപൊളി ഒരു പെട്രോൾ പമ്പ്, പുതിയ അപ്ഡേറ്റ് വന്നൊരു മാപ്പല്ലേ ഇത്. അപ്പോൾ അടിപൊളി കുറേ ന്യൂജൻ കാര്യങ്ങളൊക്കെ കേസ് ഈ ഒരു മാപ്പിൽ വന്നിട്ടുണ്ട്. അപ്പം എന്താണ്ട് ഇവിടെ നമുക്ക് നൈസായിട്ട് പെട്രോൾ അടിക്കാവേ. അയ്യോ എൻ്റെ മോനെ കേസ്, ഏ ഓ നൈസായിട്ട് കേസ് നമ്മുടെ ബാക്കിൽ കൊണ്ട് പറ്റിയോ ചേടാ. ഇവിടെ കേസ് മൊത്തം ബ്ലോക്കായി കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്നൊരു പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയാണ്. പക്ഷെ ഇതിന് ആ വെരി ഗുഡ്. ഞാൻ നൈസായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഇത് ഗൈസ് ഇവരൊക്കെ ദേ കുറച്ച് പേരൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് പേര് അലമ്പാണ്. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഇത് പബ്ലിക് റൂമാണ്, അപ്പം നല്ല രീതിയിൽ അലമ്പ് വരാൻ ചാൻസ് കൂടുതലാന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും നമ്മുടെ വണ്ടി ടാങ്ക് ഫുള്ളായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് നേരെ ഇറങ്ങിയേക്കാവേ. അപ്പൊ എല്ലാവരും പതിയെ പെട്രോളൊക്കെ അടിച്ച് വന്നേക്കും. അപ്പൊ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് അങ്ങ് പോയേക്കാം. അയ്യോ വഴി വഴി ഓക്കെ, അപ്പുറം വഴി പോകണം കേട്ടോ. അപ്പുറം വഴി പോയാലേ നമ്മുടെ കറക്റ്റ് വഴി. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ ഇനി അങ്ങ് പോയേക്കാം.
Hi blue. Okay guys, ഒരു മച്ചാൻ നമ്മളോട് ഹായ് തരുമെന്ന് കുറേ നേരമായിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ റെക്കോർഡിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഹായ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ദേ ഈ ഒരു റൂട്ട് ഉണ്ട്. ഈ ഒരു റൂട്ട് ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൈസാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുകയാണെങ്കിൽ നൈസാണ്. ഞാൻ ഇത്രയും നേരം ഗൈസ് ഫുൾ ക്വാളിറ്റി ഇട്ടാണ് കേട്ടോ കളിച്ചോണ്ടിരുന്നത്. എന്തായാലും നൈസായിട്ട് ക്വാളിറ്റി അങ്ങ് കുറച്ചേക്കാം. ഒത്തിരി ക്വാളിറ്റി ഇട്ട് കളിച്ചാലും നമുക്ക് നല്ല രീതിയിൽ ലാഗ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഹൈ ക്വാളിറ്റി തന്നെയാണ് ഇട്ടേക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ ഇച്ചിരി കുറച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം തേണ്ട നമ്മുടെ മൗണ്ടനിലോട്ട് എത്തിയേക്കുവാണ്. Okay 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 guys, road നമുക്ക് നൈസായിട്ട് വഴി തെറ്റി കേട്ടോ. ഓക്കെ, കുറേ പേർക്കൊക്കെ മനസ്സിലായി നമ്മൾ മൗണ്ടനിലോട്ടാണ് പോകുന്നത്. പക്ഷെ കുറേ പേരൊക്കെ നേരെ വിട്ടു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇറങ്ങും, എനിക്ക് ലാഗാണ്. ഓക്കെ ഗൈസ്, കുറേ പേർക്ക് ലാഗാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും ഇടയ്ക്ക് ലാഗ് അടിക്കാറുണ്ട്. ആ എന്നാലിപ്പം നമുക്ക് വലിയ രീതിയിൽ കുഴപ്പമില്ല, നമുക്ക് കളിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ടി ഞാൻ നമ്മുടെ വുഡൻ ഹൗസിലേക്ക് എത്തിയേക്കുവാണ്. അപ്പം ഇവിടെ വന്നേക്കുന്ന ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നൈസാണ് ഗൈസ്. ഇവിടെ ഇവിടെ ഫോട്ടോ എടുക്കാൻ കൊള്ളത്തില്ല കേട്ടോ. കാരണം ഈ ഒരു വെട്ടം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു എന്താ പറയാ, ഈ കാടിന്റെ ഇടയ്ക്കാണ് ഈ ഒരു വുഡൻ ഹൗസ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു വെട്ടം ഇച്ചിരി സീനാണ്. ഞാൻ വേണ്ട നമ്മുടെ കുറച്ച് ഡ്രോൺ ഷോട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എല്ലാവരുടെ I D ഞാൻ ഹൈഡ് ചെയ്യാത്തത് കൊണ്ട് ഒരു ചെറിയ രീതിയിലുള്ളൊരു ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു കറക്റ്റ് സിനിമാറ്റിക് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല, എന്നാലും രസമുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ I D കാണുമ്പോൾ കേസ് നിങ്ങളിപ്പോൾ ഈ ഒരു റൂമിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു I D കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമല്ലേ? അതുകൊണ്ടാണ് ഞാനിപ്പം I D ഞാൻ മറയ്ക്കാത്തത്. ഓക്കെ, അപ്പം വേണ്ട എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. ഈ എല്ലാ വണ്ടിയും കൂടെ വന്നപ്പം നമ്മുടെ വണ്ടി അവിടെ കാണുന്നില്ല. ഇതെന്താണ് കേസ് ഇവനിവിടെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത്? മാഡ് ബോംബ് അല്ലേ? മാഡ് ബോംബ് കേസ് ഇവിടെ നൈസായിട്ട് മാറി നിൽക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയത്തില്ല. അവിടെ സ്ഥലം കിട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പം മാറി നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഡെസേർട്ട് വഴി ഓടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ വണ്ടിയിലും നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ട്. അപ്പം ഈ ഒരു ഡേർട്ട് വെച്ച് നമ്മൾ ഇപ്പം വണ്ടിയുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അത്ര വലിയ എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ സ്ഥലം നോക്കി സ്ഥലം നോക്കി അവസാനം നമ്മൾ എത്തിയെന്ന് പറയുകയാണെങ്കിൽ സെയിം നമ്മുടെ ഡെസേർട്ടിൽ തന്നെ എത്തി. അപ്പം ഇവിടെ നല്ല രീതിയിൽ അലമ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു നല്ല ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു നല്ല ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു. നമ്മൾ വേറെ ഏതൊരു റൂം കയറിയേ, അതിലെൻ്റെ മോനെ ഗൈസ് അലമ്പെന്ന് പറയാന്നെങ്കിൽ പക്ക അലമ്പായിരുന്നു. ഇതിൽ അലമ്പുണ്ടായിരുന്നു, പക്ഷെ വലിയ കുഴപ്പമില്ല, നമുക്ക് എടുക്കാനായിട്ട് പറ്റി കേട്ടോ. ആൻഡ് അപ്പോൾ ഇത്ര ഉള്ളു ഗൈസ് ഈ ഒരു വീഡിയോ. നൈസ് ഒരു മീറ്റപ്പ് ആയിരുന്നു. ഇനിയും ഇതുപോലത്തെ വെറൈറ്റി കുറേ കാറുകളുടെ മീറ്റപ്പ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത ദിവസം ഇനിയും ഫേസ് റിലേറ്റഡ് വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ യെസ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?